നമസ്കാരം, കായിക വാർത്തകളുമായി ഇത് Oneindia Malayalam. ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി20 പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിന പരമ്പരയും പോക്കറ്റിലാക്കുകയെന്നത് ടീം ഇന്ത്യക്ക് എളുപ്പമാവില്ല എന്നാണ് കഴിഞ്ഞ മത്സരത്തിലെ തോൽവികൾ സൂചിപ്പിക്കുന്നത്. 8 വിക്കറ്റിന്റെ ആധികാരിക ജയവുമായാണ് India പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. എന്നാൽ ലോർഡ്സിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ ഇംഗ്ലണ്ട് തിരിച്ചടിക്കുകയായിരുന്നു. 86 റൺസിന്റെ തകർപ്പൻ ജയവുമായി ഇംഗ്ലണ്ട് പരമ്പരയിൽ ഒപ്പമെത്തുകയായിരുന്നു. 17-ന് നടക്കാനിരിക്കുന്ന നിർണായകമായ മൂന്നാമത്തെയും അവസാനത്തെയും കളിയിൽ ജയിക്കുന്നവർക്ക് ഇനി പരമ്പര പോക്കറ്റിലാക്കാം. എന്നാൽ അടുത്ത മത്സരത്തിൽ ജയമാണ് ഇന്ത്യയുടെ ലക്ഷ്യമെങ്കിൽ ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയേ തീരൂ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റൺ വേട്ട നടത്തിയ ലോകേഷ് രാഹുലിന് പക്ഷേ ഇന്ത്യൻ ടീമിനൊപ്പം സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ കഴിയുന്നില്ല. ട്വന്റി20 പരമ്പരയിൽ ഒരു സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ശരാശരിയിൽ ഒതുങ്ങുന്നു താരത്തിന്റെ പ്രകടനം. രണ്ടാം ഏകദിനത്തിൽ 0-നാണ് താരം പുറത്തായത്. ബാറ്റിംഗിൽ നമ്പർ 3, 4 പൊസിഷനുകളിൽ രാഹുലിനെ India പരീക്ഷിച്ചെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ അദ്ദേഹത്തിനായിട്ടില്ല. രാഹുലിന് പകരം ദിനേശ് കാർത്തിക്കിനാണ് അവസാന കളിയിൽ India ഇറക്കേണ്ടത്. മികച്ച ഫോമിൽ കളിക്കുന്ന കാർത്തിക്കിനെ പോലൊരു താരത്തെ പുറത്തിരുത്തുന്നത് നീതീകരിക്കാനാവാത്തതാണ്. സ്പിന്നർമാരെ മികച്ച രീതിയിൽ നേരിടാനും മധ്യ ഓവറുകൾ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനും മിടുക്കനാണ് ദിനേശ് കാർത്തിക്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഫ്ലോപ്പായി പുതുമുഖ പേസർ സിദ്ധാർത്ഥ് കൗൾ മാറിക്കഴിഞ്ഞു. IPL വിക്കറ്റുകൾ വാരിക്കൂട്ടിയ കൗളിന്റെ നിഴൽ മാത്രമാണ് ഇന്ത്യൻ ജേഴ്സിയിൽ ഇംഗ്ലണ്ടിൽ കാണുന്നത്. ഒട്ടേറെ റൺസ് വിട്ടുകൊടുക്കുന്ന അദ്ദേഹത്തിന് വിക്കറ്റ് എടുക്കാനും സാധിക്കുന്നില്ല എന്നതാണ് ഇന്ത്യക്ക് തലവേദനയാവുന്നത്. അവസാന കളിയിൽ കൗളിനെ പുറത്തിരുത്തി പകരം ഭുവനേശ്വർ കുമാറിനെ India തിരിച്ചു വിളിക്കണം. രണ്ടാം ഏകദിനത്തിൽ ഭുവിയുടെ അഭാവം ഇന്ത്യൻ നിരയിൽ പ്രകടനമായിരുന്നു. ഫിറ്റ്നസ് ഇല്ലാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തെ പുറത്തിരുത്തിയത്. ഫിറ്റാണെങ്കിൽ അവസാന കളിയിൽ തീർച്ചയായും ഭുവിയെ തിരിച്ചു വിളിക്കേണ്ടതുണ്ട്. കൂടുതൽ കായിക വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.